യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഡിസംബർ മാസത്തിലെ രണ്ടാം തീയതി തിങ്കളാഴ്ചയാണിന്ന്. ഇന്ന് കേൾക്കുന്ന ഈ വചനങ്ങളൊക്കെ ഒന്നോ രണ്ടോ മിനിറ്റ് കൂടിയാലും അത് നിങ്ങൾക്ക് മറ്റൊരനുഗ്രഹത്തിന് കാരണമാകും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ഒത്തിരി പേര് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനാ നിയോഗം ഉള്ള ഒരു സ്ഥലമാണ്. കണ്ണുനീരോടെ മനസ്സ് തുറന്ന് കരയുന്ന സ്ഥലമാണ്. ദൈവം ഇടപെടുന്ന സ്ഥലമാണ്. ഒരു പുണ്യഭൂമിയാണിത്. ദൈവം ഒത്തിരി അനുഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരി നന്ദി പറയുവാണ്. ഈ ഡിസംബർ മാസം നമുക്കൊരു പ്രാർത്ഥനയോടെ ഈ മാസം എല്ലാവരും വചനം കേട്ട്, സത്യം പറഞ്ഞാൽ നോമ്പൊക്കെ എടുക്കുന്ന ദിവസമല്ലേ, ഇരുപത്തഞ്ച് ദിവസം, നമുക്കൊരു നിയോഗത്തോടെ പ്രാർത്ഥനയോടെ ഈ നാളുകളിൽ മുടങ്ങാതെ വചനം കേൾക്കാനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ദൈവത്തിൻ്റെ ദൈവം നൽകിയ നിയോഗത്തിൽ നിന്നോണ്ടാണ് ഞാൻ വചനം പറയുന്നത്. ആ ദൈവികമായ നിയോഗത്തിലാണ് പ്രിയരെ നിങ്ങൾ വചനം കേൾക്കുന്നത്. പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ആളുകൾ അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. ഞങ്ങളതിനെ കാണുന്നത് ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ, അംഗീകരിക്കുന്നതിൻ്റെ അടയാളമായിട്ടാണ് നിങ്ങൾ നൽകുന്ന സ്നേഹത്തെയും അംഗീകാരത്തെയും പ്രോത്സാഹനത്തെയും കാണുന്നത്. എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുകയാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നൊത്തിരി പ്രതീക്ഷയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒത്തിരി പ്രതീക്ഷയോടെ. ഞാൻ വചനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരിക്കലൊരു ട്രെയിൻ യാത്ര, ആ ട്രെയിൻ യാത്രയിലെ ഒരു സംഭവം ഇങ്ങനെ പറയുവാണ്. ട്രെയിൻ പുറപ്പെട്ടു. അപ്പോൾ പറയാൻ തുടങ്ങി, ഒരിടത്തും സ്റ്റോപ്പ് കുറവാണ്. ട്രെയിൻ വളരെ വേഗത്തിൽ പോവും. അഞ്ച് മിനിറ്റ് നാല് മിനിറ്റൊക്കെ സ്റ്റോപ്പുള്ളൂ. നിർത്തുന്നു, വേള വേഗമിറങ്ങുന്നു, ആളുകൾ കയറുന്നു, വേഗം ട്രെയിൻ പോകുന്നു. ഒരു സ്ഥലത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വെയിറ്റിംഗ് ആണ്. ട്രെയിൻ പോകാൻ ചില സമയമുണ്ട്. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ ഇനി ട്രെയിൻ പോവുള്ളൂ. അപ്പോൾ ചോദിച്ചു, അതെന്താ അപ്പുറത്തൊക്കെ ഒരു മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളല്ലോ, ഇതെന്തിനാ ഇവിടെ ഇട്ടിരിക്കുന്നത്, ഇതെന്തിനാ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്, അതെന്താ ഇവിടെ താമസം വന്നത്, മറ്റെന്തെങ്കിലും ട്രെയിൻ വരുന്നോണ്ടാണോ? അപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ട്രെയിനിന് ട്രെയിനിലേക്ക് ആവശ്യമായ ഫുഡ്, വെള്ളം എല്ലാം നിറച്ചുകൊണ്ടിരിക്കുവാണ്.
അതെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുക. ആ യാത്രയിൽ ആ ട്രെയിനിലുള്ള ആളുകൾക്ക് ആവശ്യമായ ഭക്ഷണം, വെള്ളം എല്ലാം ട്രെയിനിൽ അടുക്കി കയറ്റുകയാണ്.
കയറ്റിക്കൊണ്ടിരിക്കുക. യാത്രയിൽ ഭക്ഷണം, വെള്ളം എല്ലാം കയറ്റുകയാണ്.
ആ വെള്ളം ഭക്ഷണം നിറച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നു.
നിറച്ചുകൊണ്ടിരിക്കുന്നു.
മുന്നോട്ടുള്ള യാത്രയ്ക്ക് ആവശ്യമായത്.
മുന്നോട്ടുള്ള യാത്രയ്ക്ക് ആവശ്യമാണ്.
പ്രിയപ്പെട്ടവരെ, നേരം വെളുക്കുന്ന പാടെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഈ സമയത്ത് എന്തിനാ ഒരു പത്ത് മിനിറ്റ് വചനം കേൾക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, നേരം വെളുക്കുന്ന പാടെ സമയത്ത് കേൾക്കുന്നത്
എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ആവശ്യമായ സകല നന്മയും എനർജിയും എല്ലാം ദൈവത്തിൽ നിന്ന് മേടിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് നിറയ്ക്കുക.
നന്മയും എനർജിയും ദൈവത്തിൽ നിറയ്ക്കുക.
എനിക്ക് മുന്നോട്ട് പോകാനിത് വേണം, ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം, ദൈവത്തിൻ്റെ വലിയ സഹായം വേണം.
പോകാനിത് വേണം, അനുഗ്രഹം വേണം, സഹായം വേണം.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
നമ്മൾ നമുക്കാവശ്യമായ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുന്ന സമയമാണിത്.
അനുഗ്രഹങ്ങളെ സമയമാണ്.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും കേട്ടോ.
അനുഗ്രഹിക്കും കേട്ടോ.
സമാധാനത്തോടെ പ്രതീക്ഷയോടെ ഇരുന്ന് ഈ വചനം നമുക്ക് കേൾക്കാം.
നമുക്ക് കേൾക്കാം.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം എട്ടാമത്തെ അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാമോ?
സുവിശേഷം അധ്യായം അധ്യായം വാക്യങ്ങൾ കേൾക്കാമോ?
മനസ്സിരുത്തി ശ്രദ്ധിക്കാമോ? എനിക്ക് ആവശ്യമായ നന്മകളെ ദൈവം വച്ചിരിക്കുന്ന ഒരു വചനമാണ്.
ഒരു വചനമാണ്.
പന്ത്രണ്ടാമത്തെ വാക്യം, യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, വെളിച്ചമാണ്.
വാക്യം. യേശു വീണ്ടും അവരോട് പറഞ്ഞു, വെളിച്ചമാണ്,
എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ വെളിച്ചമുണ്ടായിരിക്കും.
ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, വെളിച്ചമുണ്ടായിരിക്കും.
ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഒരാൾ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവൻ്റെ ജീവിതത്തിൽ ജീവൻ്റെ വെളിച്ചമുണ്ടായിരിക്കും.
ഒരാൾ നടക്കുകയില്ല, വെളിച്ചമുണ്ടായിരിക്കും.
ദൈവവചനം കേൾക്കുന്ന നിസ്സാരമായിട്ടാണ് തോന്നുന്നത്.
തോന്നുന്നത്
ചിലപ്പോൾ ഒരു പ്രാവശ്യം ഇത് കേട്ടാൽ പോരാ, ചിലപ്പോൾ പല പ്രാവശ്യം കേൾക്കുമ്പോഴാണ് ഈ വചനമൊന്ന് മനസ്സിലൊന്ന് പതിയുന്നേ.
പതിയുന്നു.
ഞാൻ വിശ്വസിക്കുക, ദൈവവചനം പറയുന്ന ഞാൻ, കേൾക്കുന്ന പ്രിയപ്പെട്ടവരായ നിങ്ങൾ ദൈവത്തിൻ്റെ ജീവൻ്റെ വെളിച്ചമുള്ളവരായി മാറുവാണ്.
പറയുന്ന ഞാൻ പ്രിയപ്പെട്ടവരായ നിങ്ങൾ മാറുവാണ്.
എൻ്റെ എന്താണ് ഈ അന്ധകാരത്തിൽ നടക്കുകയെന്ന് പറഞ്ഞാൽ, അന്ധകാരത്തിന് എന്തൊക്കെ പ്രത്യേകതയുണ്ട്?
എന്ന് പറഞ്ഞാൽ
അന്ധകാരത്തിന് ഇത്രയും പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ട്.
അന്ധകാരത്തിൽ നടക്കുന്നവർ തപ്പിത്തടയും.
തപ്പിത്തടയും,
എങ്ങോട്ടാ പോകണ്ടേന്നറിയാതെ തപ്പിത്തടഞ്ഞുകൊണ്ടിരിക്കും.
തടഞ്ഞുകൊണ്ടിരിക്കും.
പിന്നെയോ ചിലപ്പോൾ തട്ടി വീഴും, വേഗത കുറയും, മുമ്പിലുള്ളത് കാണാൻ പറ്റത്തില്ല, എന്തൊക്കെയോ ഒരു ഭയവും പേടിയൊക്കെ തോന്നും.
പിന്നെയോ വീഴും, കുറയും, പറ്റത്തില്ല, പേടിയൊക്കെ തോന്നും.
അത് ശ്രദ്ധയില്ലാതെ കൈകാര്യം ചെയ്താൽ പരിക്കുകളുണ്ടാവും അന്ധകാരത്തിൽ.
ഉണ്ടാവും അന്ധകാരത്തിൽ.
എന്നാൽ അതേ സ്ഥാനത്ത് വെളിച്ചം വന്നാലോ വേഗത കൂടും, എങ്ങോട്ടാ പോകണ്ടേന്ന് തിരിച്ചറിയാൻ പറ്റും, മുമ്പിലുള്ളത് കാണാൻ പറ്റും, മുമ്പിലുള്ളത് കാണാൻ പറ്റും, മുമ്പിലുള്ളതിനെ അനുഭവിക്കാൻ പറ്റും വെളിച്ചമുള്ളപ്പം.
സ്ഥാനത്ത് വന്നാലോ കൂടും, തിരിച്ചറിയാൻ പറ്റും, കാണാൻ പറ്റും, കാണാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. വെളിച്ചമുള്ള.
പ്രിയപ്പെട്ടവരെ, എന്താണ് നിങ്ങളുടെ ജീവിതത്തെ ഇരുട്ടിലാക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, എന്താണ് ജീവിതത്തെ ാക്കുന്നത്?
നിങ്ങളുടെ തന്നെ ചില സ്വഭാവമാണോ?
സ്വഭാവമാണോ?
ദുസ്വഭാവമാണോ?
സ്വഭാവമാണോ?
തെറ്റായ ബന്ധങ്ങളാണോ?
ബന്ധങ്ങളാണോ?
ഏതെങ്കിലും തരത്തിൽ പ്രവൃത്തിയാണോ നിങ്ങളുടെ ജീവിതത്തെ ഇരുട്ടിലാഴ്ത്തിയിരിക്കുന്നത്?
പ്രവൃത്തിയാണോ ഇരിക്കുന്നത്?
ദൈവവചനം നിങ്ങളിൽ ചെല്ലുമ്പോൾ, നിങ്ങളത് കേൾക്കുമ്പോൾ, നിങ്ങളിൽ ആ അന്ധകാരത്തിൻ്റെ സ്ഥാനത്ത് ജീവൻ്റെ പ്രകാശം വരാൻ പോവുകയാണ്, ജീവൻ്റെ വെളിച്ചം.
ചെല്ലുമ്പോൾ, കേൾക്കുമ്പോൾ വരാൻ പോവാണ് വെളിച്ചം.
ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്.
കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരാണ്.
നിങ്ങളുടെ ജീവിതം ഒരിക്കലും അന്ധകാരത്തിൽ തപ്പിത്തടയുകയില്ല. നിങ്ങൾ ഒരു അന്ധകാരത്തിലും തട്ടി വീഴുകയില്ല. നിങ്ങളൊരു അന്ധകാരത്തിലും പേടിക്കുകയില്ല. കാരണം നിങ്ങൾക്ക് വെളിച്ചം ഉണ്ടാകുന്നല്ല, ജീവൻ്റെ പ്രകാശം നിന്നിലുണ്ടായിരിക്കും. അത് സാധാരണ പ്രകാശമല്ല, ദൈവം നൽകുന്ന ജീവൻ്റെ വെളിച്ചം. അത് നിങ്ങളുടെ ഭവനത്തിലുണ്ടാകണം, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലുണ്ടാകണം, നിങ്ങളുടെ ബുദ്ധിയിലുണ്ടാകണം, ചിന്തയിലുണ്ടാകണം, ആലോചനയിലുണ്ടാകണം. മുന്നോട്ടുള്ള യാത്രയ്ക്ക് അത് ആവശ്യമാണ്. എനിക്കാവശ്യമുള്ള അനുഗ്രഹങ്ങളെ പ്രാർത്ഥനയിൽ എടുക്കുകയാണ്. കർത്താവ്, ഡിസംബർ മാസം ഞങ്ങൾ വചനം കേൾക്കുമ്പോൾ ജീവൻ്റെ വെളിച്ചം ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞ്, ജീവൻ്റെ വെളിച്ചം എനിക്ക് തരണമേ, ജീവൻ്റെ വെളിച്ചം എൻ്റെ കുടുംബത്തിന് തരണമേ, ജീവൻ്റെ പ്രകാശം എൻ്റെ എൻ്റെ മക്കളിൽ തലമുറയിൽ എല്ലാം നൽകണമേ. അന്ധകാരത്തിൽ നടക്കത്തില്ല. വേറൊരാൾ, നമ്മൾ പറയില്ലേ, എപ്പോഴാണ് അന്ധകാരം വന്നതെന്നറിയാമോ? യേശു കുരിശിൽ മരിച്ചപ്പോൾ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. എന്നാണോ ദൈവം നിങ്ങളിൽ മരിക്കുന്നത്? എന്നാണോ പ്രാർത്ഥന മരിക്കുന്നത്? എന്നാണോ നിങ്ങളിൽ വിശ്വാസം മരിക്കുന്നത്? എന്നാണോ നിങ്ങളിൽ ഇങ്ങനെയുള്ള ദൈവീകമായ കാര്യങ്ങൾ മരിച്ചു പോകുന്നത്? അന്ന് മുതലാണ് ഇരുട്ട് കയറുന്നത്, അന്ധകാരത്തിലാകുന്നത്, തപ്പിത്തടയുന്നത്. എന്നാൽ എന്നാണോ ദൈവത്തിലേക്ക് വരുന്നത്, ദൈവവചനം കേൾക്കുന്നത്, അത് വിശ്വസിക്കുന്നത്, അതെഴുതുന്നത്, ആ വചനത്തെ വിശ്വസിക്കുന്നത്, അന്ന് മുതൽ നിങ്ങളിൽ ആ ഇരുട്ട് മാറി ജീവൻ്റെ വെളിച്ചം അവിടെ കയറി വരും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വേഗത വർദ്ധിക്കും. ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ വേഗത്തിൽ പോകാൻ തുടങ്ങും. എവിടെയും തട്ടി വീഴുകയില്ല. ആർക്കും നിങ്ങളെ തട്ടി വീഴ്ത്താൻ പറ്റുകയില്ല. നിങ്ങൾക്ക് മുമ്പിലുള്ളത് കാണാൻ പറ്റും, നിങ്ങൾക്ക് മുമ്പിലുള്ളത് അനുഭവിക്കാൻ പറ്റും. ചിലർക്കെല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. വീടുണ്ട്, കാറുണ്ട്, സമ്പത്തുണ്ട്, പക്ഷേ സമാധാനമില്ല. എന്നാൽ ജീവൻ്റെ വെളിച്ചം വരുമ്പോൾ നിൻ്റെ ദൈവം നിനക്ക് തന്നതിനെ നിനക്ക് ദൈവാനുഗ്രഹത്തിൽ അനുഭവിക്കാൻ പറ്റും, ദൈവാനുഗ്രഹത്തിൽ സന്തോഷിക്കാൻ പറ്റും. ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കോട് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനം ഈ ജനത്തിന് അനുഗ്രഹമാകണം. ഡിസംബർ മാസം ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഒരുപാട് പുതിയ ആളുകൾ വചനം കേൾക്കാൻ ഇടയാകണം. ഒത്തിരി പേര് വചനം കേട്ട് ആ വചനത്തിലൂടെ സാക്ഷ്യം പറയാൻ വരണം. ഒരുപാട് പേർ വചനത്തിൻ്റെ നന്മയെ ഉറക്കെ പ്രഘോഷിക്കാൻ ഇടവരണം. വചനത്തിൻ്റെ ശക്തി ആ മനുഷ്യൻ അറിയാൻ, ഈ കുടുംബം അറിയാൻ ഇടവരണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആ ട്രെയിനിൽ ആവശ്യമായ ഭക്ഷണവും വെള്ളമൊക്കെ നിറയ്ക്കുന്ന പോലെ നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ മാസവും ഓരോ സെക്കൻഡും മുന്നോട്ട് പോകാനുള്ള സകല നന്മകളും അനുഗ്രഹങ്ങളും ഈ വചനത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിറയട്ടെ. ഇരുട്ട് മാറട്ടെ, ജീവൻ്റെ വെളിച്ചം ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും, ഇന്ന് പുതിയതായി കേട്ടവർ, ആദ്യമായി കേൾക്കുന്നവർ, ഒരു പ്രത്യേക നിയോഗത്തോടെ കേൾക്കുന്നവർ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഈ ഡിസംബർ മാസം വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് കൂടുതലായി അനുഗ്രഹിക്കണമേ. നോം നോമ്പെടുത്ത് ഈ ഒരു ഇരുപത്തഞ്ച് ദിവസം പ്രാർത്ഥിക്കുന്നവരുണ്ട്. ദൈവം അവരെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ സൗഖ്യമാകണമേ. അത്ഭുത വഴികളെ തുറക്കണമേ. മാർഗങ്ങൾ കാണിച്ചു തരണമേ. സന്തോഷ സമാധാനം നിറയ്ക്കണമേ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ഡിസംബർ അഞ്ച് മുതൽ ഡിസംബർ അഞ്ച് മുതൽ ഡിസംബർ പതിമൂന്ന് വരെ അനുഗ്രഹ റിട്രീറ്റ്സ് എന്ന യൂട്യൂബ് ചാനലിൽ വൈകുന്നേരം ഏഴ് മണിക്ക് വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന ചൊല്ലി ഒൻപത് ദിവസം ഈ ഡിസംബർ മാസത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതെന്തിനെന്ന് ചോദിച്ചാൽ നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. മാത്രമല്ല, ക്രിസ്മസിനായി ഒരുങ്ങുന്ന ഈ ഒരുക്കമുള്ള സമയത്ത് നമുക്ക് ആ വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് ഒരനുഗ്രഹത്തെ നമുക്ക് ക്രിസ്മസിനായി ഒരുങ്ങാം. അതോടൊപ്പം മറ്റൊരു നല്ലൊരു അനുഗ്രഹവും ജീവിതത്തിൽ വരാൻ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുവാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും മുടങ്ങാതെ അഞ്ചരയ്ക്ക് കാണാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് നിങ്ങൾക്ക് ഭാഗ്യം തരട്ടെ. ദൈവം നമ്മെ ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കട്ടെ. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.